സെൽവി ചേച്ചി, ഞാൻ ഇവിടെ പൈപ്പിന്റെ ചോട്ടിലുണ്ട്, ഇങ്ങ വാ.
നീ രാവിലെ ഞാൻ എത്തിയാടി.
പിന്നെ ഞാൻ വീട്ടിനകത്ത് ഏമാർ അവിടെ കൊണ്ട് കാണിക്കോ വായേ.
എടി അല്ല, നിന്റെ അമ്മാവി അമ്മേ വല്ലം എടുത്തോണ്ട് പുല്ല് പറിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ പോണേണ്ട്.
ആ തിരിച്ചു വന്നപ്പോ ഇങ്ങനെ വന്നെന്നറിയണ്ടേ എന്റെ പൊന്നി ചേച്ചി.
ഏ
മോൻ വരെയല്ലേ, മോന് എലിശ്ശേരി വെക്കാനെന്ന് പറഞ്ഞേ മത്തങ്ങ ആച്ചി എടുക്കണമെന്ന് പറഞ്ഞെന്ന് കൈയിട്ടത് പെറ്റി കിടക്കണ പട്ടിന്റെ വായിക്കകത്ത് അത് വെച്ച് കടിച്ചു പറിച്ച് വിട്ടില്ലേ.
ഏ ഏ ഇപ്പൊ എങ്ങാട്ട് പോയി?
മൃഗശാലയിൽ പരാതി കൊടുക്കാൻ.
പോ പട്ടി, എന്നെ കാണാൻ പറഞ്ഞ് കുറയ്ക്കണേ എന്തിനത്?
ദേ കിളവി, നിങ്ങളെ റേഷൻ കാർഡിൽ പട്ടിയുടെ പേര് ചേർത്താ, അതുകൊണ്ടാണ് പട്ടി നിങ്ങളെ കാണുമ്പോ കിടന്ന് കുരയ്ക്കുന്നത്.
എന്താ മക്കളെ? ഇല്ല മക്കളെ, ഞാൻ ഇപ്പൊ വരാമേ.
ഏയ് എവിടെ പോണേ?
പട്ടിയുടെ പേര് ഇറക്കാൻ.
കേറി പോ കളവി വീടിനകത്ത്. കാലിനോട്ട് വേണ്ടേതാനും കട്ടിൽ ഒഴിയണതുമില്ല.
എന്താണ് നീ ഇപ്പൊ പറഞ്ഞേ?
അല്ല, കാലായി ജംഗ്ഷനിൽ പോയേ നിങ്ങൾക്കൊരു കട്ട്ലേറ്റ് വാങ്ങിയിട്ട് വരട്ടോന്ന് ആലോചിച്ചതാ.
ആ ഓ അങ്ങനെ.
ആ ഏ എന്റെ പൊന്നി ചേച്ചി, അത്ത മുതൽ ആറ് വരെ അരിക്കൊമ്പ റേഷൻ കടയുടെ ഫ്രണ്ടിലുണ്ട്.
ആ അല്ല, ഈ മാസത്തെ ഓണ കിറ്റ് വാങ്ങിച്ചാടി. ഏ
അതുകൊണ്ട് ഇത്തവണത്തെ ഓണക്കിറ്റ് ഗോവിന്ദ. ആ
അല്ല, ഞാൻ ചോദിക്കണമെന്ന് പറഞ്ഞിരുന്നാടി, നീ എന്തിനടി ഈ പൈപ്പിൽ ഇങ്ങനെ മാലയിട്ട് പൂജിക്കണ?
അയ്യോ, മാലയല്ലേ ഇടേണ്ടത്, കുത്തുവിളക്കാണ് വെക്കേണ്ടത്.
ഏ അതെന്തിനടി?
ഇതിന്ന് എത്ര ബലൂണ് ഏറിയെന്നറിയാ വിറ്റ് ചെലവഴിഞ്ഞ് വെക്കോണ്ടിരുന്നത്, അതും തൃശ്ശൂർ പൂരത്തിന്.
ഏ എടി, കഴിഞ്ഞ ആഴ്ചയിൽ നിന്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നത്.
അതെങ്ങനെ ചേച്ചിക്ക് അറിയാ?
അല്ല, നിന്റെ അമ്മാവിയമ്മ പറയണ കേട്ട്.
ഓ ഓ വന്നോടനെ തുടങ്ങിയ തല്ല. ഈ തല്ലലൊന്ന് നിർത്ത, എനിക്ക് ചെവി അടയണ്.
നീ പറയടി, നീ പറ. എന്റെ മോ ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരു പാഠം പഠിച്ചേനെ.
എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു ഇറക്കി തിന്നിട്ട് കിളവി പറയണ ചേച്ചി.
മക്കളെ, നീ എനിക്ക് പെറുക്കാതെ പോയ മോനാണ് നീ. ഇവള് വീട്ടിൽ രണ്ടിലെ ചിക്കൻ വെച്ച് ഒരു എല്ലിന്റെ പീസ് ഇവള് തരൂല. ആർക്കും വേണ്ട കരളും കൂമ്പ എടുത്തണ തിന്ന മക്കളും ആലോചിച്ച് നോക്ക്.
പിന്നെ എല്ലിന്റെ പീസ് കഴിച്ചിട്ടാണ് ഇനി പല്ലിന്റെ എണ്ണം കുറയാൻ.
നീ എന്തിനടി ആ കിളവിയെ കിടന്നിങ്ങനെ പറയണത്?
ചേച്ചി, ചേച്ചിക്ക് അറിഞ്ഞൂടെ അവരെ കുറിച്ച്. ഇവരെ പത്ത് രൂപയ്ക്ക് പത്ത് പച്ചച്ചാളയുണ്ടെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടേ അതിൽ ഒരെണ്ണം കുറഞ്ഞു എന്റെ പേരിൽ ഒമ്പതാമത്തെ ചാളയെടുത്ത് മീൻകാരന്റെ തലക്കടിച്ച കിളവിയാണ് ഇവര്.
ആ
അങ്ങനെ നാട്ടുകാരൊരു പേര് വിട്ട് കീരിച്ചാളയെന്ന്.
എന്തിനീ കിണ്ടി കിണ്ടി ഇരിക്കണത്?
മക്കളെ, ഇവള് എനിക്കൊരു പലഹാരം പോലും വാങ്ങിച്ചു തരൂല.
ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പത്ത് കൂട്ടം മലയാളം വാങ്ങിച്ചു തന്നത്.
എന്തിനീ ഓരോരു മിച്ചറാ?
അങ്ങോട്ട് നോക്കാ, കിണ്ടി നോക്ക്. പക്കാവട, ചിപ്സ്, കപ്പലണ്ടി, പോരാത്തോണ്ട് കരിയപ്പല വാർത്തിട്ടിരിക്കണില്ലേ, പത്ത് കൂട്ടം ഇല്ലേ? പിന്നെ ഇനി ഇത് തിന്നത് താരത്തിന് എന്റെ അടുത്ത് വാ. ചേച്ചി ഒരു കാര്യം അറിഞ്ഞ, ഇന്നലെ വെള്ളം കൊണ്ട് ഞാൻ ആക്റ്റീവിൽ അംഗൻവാടിയിൽ പോണ വഴിയിലേ എന്റെ എം പി ഡിക്കാരെ ക്യാമറ പഞ്ഞ് പതിനായിരം രൂപ പെറ്റി നമ്മൾ മൂന്നര പയ്യെന്ന് പറഞ്ഞോണ്ട്
എന്തേടി? ഏ എടി, അതിന് നിങ്ങൾ രണ്ടുപേരില്ലടി പോയത്?
എന്റെ പൊന്നിയേച്ചി അവർ പെറ്റി സ്കാൻ ചെയ്ത് അയച്ചു തന്ന വാട്സപ്പ് വഴി.
ആ
ആ സ്കാനിങ്ങിൽ പതിഞ്ഞ് എന്റെ വീട്ടിൽ ആൺകുട്ടിയാണെന്ന്.
അയ്യോടി, എടി, എന്റെ മാപ്പിള നല്ല ബൈക്കിൽ പോയപ്പോഴേ എനിക്കും വന്നടി ഒരു പെറ്റി.
ആ ഏ അങ്ങനെ വീട്ടിലുണ്ട് ആൺകുട്ടി.
എടി അതല്ല, എടി അങ്ങനെ വെള്ളം അടിച്ച് പഴുത്ത് രണ്ട് കണ്ണും കത്തിയിരുന്ന് എം പി ഡിക്കാര് വെട്ടി പിടിച്ചെന്നെ ആറ് ഇൻഡിക്കേറ്റർ ഒരുമിച്ച് കത്തിയെന്നും പറഞ്ഞോണ്ട്
ആ അയ്യോടാ,
അല്ല, ഞാൻ ചോദിക്കണമെന്ന് പറഞ്ഞിരുന്നതാ.
ആ ആ ആ എനിക്ക് മനസ്സിലായി, സോപ്പും ചീപ്പും അടിച്ചു മാറ്റാനുള്ള പരിപാടിയല്ലേ?
ഓ
ആ എല്ലാം അയച്ചു തരുന്നുണ്ട് ചേച്ചി. പക്ഷെ ഈ കിളവി അവരെ ചെറുമൊക്കെ കാണു കൊണ്ടു കൊടുക്കണത്.
എന്തേടി കുഴപ്പം? മൂക്കിടേണ്ട കുട്ടസ് കയ്യിലിടേണ്ട ഓയിമെടുത്ത് നിങ്ങളുടെ ചാടുന്നത്.
എന്തര് മമ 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 മമ.
തെറ്റിപ്പോയി കൈയിടേണ്ട കുട്ടസ് മൂക്കിടേണ്ട ഓയിൻമെന്റ്. മക്കളെ, ഒരു പുലിക്കൊമ്പെടുത്തേനാണ് ഇവിടെ ചാടുന്നത്.
പുളിക്കോയമ്പാ.
എന്റെ പൊന്നേച്ചി ടൈഗർ ബാമിനാണ് ഈ കിളവി പുലിക്കുഴമ്പെന്ന് പറയണത്.
ഓ അങ്ങനെ.
ആ
എടി, ഇന്നലെ എന്തേടി രാവിലെ എന്റെ വീട്ടിലൊരു വഴക്ക് കിടന്നത്?
എന്റെ പൊന്നേച്ചി ഞാൻ എന്തൊരു പറയാനെന്ന് നോക്ക്.
ഏ
അങ്ങനെ ഗൾഫിൽ നിന്ന് അഞ്ചിലെ സോപ്പ് പൊടി കൊടുത്തു വിട്ട് റവമാവെന്ന് പറഞ്ഞുകൊണ്ട് സോപ്പ് പൊടി എടുത്ത് ഉപ്പുമാവ് കിണ്ടിയ എങ്ങനെ ഇരിക്കും?
ഏ അല്ലേ, എവിടെ പോണേ കൂനി കൂനി എന്ന് കയറിക്കോട്. പൈലറ്റ് അവിടെ ക്രിക്കറ്റും കളിച്ചോണ്ടിരിക്കണ, ഇവിടെ ടെന്നീസ് ബോളെന്ന് പറഞ്ഞ ഇവിടെ സിക്സ് അടിക്കും.
വാ പിന്നെ സെറ്റ്സ് മൊത്തമുള്ള പെരുന്തല്ലേ രാവിലെ ഇറങ്ങിക്ക് ശല്യപ്പെടുത്താൻ.
ദേ കവി, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. നിങ്ങളെ മാപ്പിളയിൽ നിന്ന് സൊസൈറ്റിന്ന് ലോൺ എടുക്കാൻ വേണ്ടി കറുത്ത പെയിന്റ് ഓടിച്ച് തൊഴുത്തിക്കൊണ്ട് കെട്ടിയിട്ടിനെ. അങ്ങനെ ബാങ്കേരി വന്നപ്പോ കന്നുകുട്ടിക്ക് ലോൺ കൊടുക്കില്ല, വലിയ പശുവിനെ ലോൺ കൊടുക്കില്ലെന്ന് പറഞ്ഞ് ബാങ്കേരി പിടങ്ങി പോയപ്പോ നിങ്ങളെ കഴുത്തി കിടന്ന മൂക്കണം കയറുണ്ടല്ലേ കളി മാപ്പിളെ അടിച്ചു വന്നത്.
ഓ ഇവര് അത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചേച്ചിക്ക് കേക്കണോ, ഗൾഫിൽ ഇരിക്കണ അങ്ങനെ വിരിച്ചിട്ടേ ഇവിടെ നിക്കണ മാവ് പൂത്തു കൊലച്ച് നിക്കണെന്നോ, റോട്ടെ പോണവരെല്ലാം കല്ലെടുത്തെറിയണമെന്നോ, നീ വരുമ്പോ നിനക്കൊരു കണ്ണി മാങ്ങ പോലും കിട്ടൂലെന്നോ. ഇനി അങ്ങേര് വന്നിട്ട് വേണം ആ മാവിന്റെ മുട്ട് ക്യാമറ വയ്ക്കാൻ.
എടി, എന്തിന് ഇത്രയും പൈസ മുടക്കി അവിടെ ക്യാമറ വെക്കണ?
ഏ
എടി, ഇതേപോലത്തെ ഒന്നിനെ പിടിച്ച് അവിടെ നിർത്തിയാ മതി, നാല് ക്യാമറ ഫലം ചെയ്യും.
ആ കൊള്ളാ.
അയ്യോ എടി, ഇതെന്തേടി ഒരു പോട്ടാ?
എന്റെ പൊന്നിയേച്ചി അതൊരു കഥയാണ്.
ഏ എന്തേടി?
എന്റെ അപ്പ ചക്ക അടക്കം വേണ്ടി പ്ലാവിന്റെ മണ്ടയിൽ വലിച്ചങ്ങ് കയറി.
ഏ
അപ്പോഴായിരുന്നു ചക്കക്കൊമ്പന്റെ വരവ്.
അയ്യടാ.
ചക്കക്കൊമ്പന്റെ ചക്ക അടക്കം വന്ന് അത് വിടുവാ, അത് തുമ്പി കേണ്ട് ഒറ്റ അടി അടിച്ചില്ലേ.
ഏ
മൂന്നാം പക്കം വനം വകുപ്പ് വരണത് ഫോട്ടോയാണ് ഈ ഫോട്ടോ, എന്റെ അപ്പൂപ്പന്റെ ഫോട്ടോ.
തന്നെയാടി.
ആ
എടി, ഈ പൈപ്പിൽ വെള്ളം അടിച്ചടിച്ചേ എന്റെ നടുവെല്ലാം ഭയങ്കര വേദന.
എന്റെ പൊന്നിയേച്ചി അത് വച്ചോണ്ടിരിക്കില്ല, സൂക്ഷിക്കണം.
ഡി, അതിന് എന്റെ വീട്ടിൽ വെച്ച് കൂട്ടാ അലമാരിയൊന്നും ഇല്ലടി.
അയ്യോ നടുവാനടുത്ത് അലമാരിൽ പൂട്ടേക്കണ ആര്യല്ലേ പറഞ്ഞത്, കൊണ്ട് ആശുപത്രി കാണിക്കണമെന്ന്.
ഓ അങ്ങനെ.
ആ
എടി, നിന്റെ മാപ്പിള എന്നടി വരുന്നേ?
ഉടനെ എത്തും.
ഏ
എന്റെ അണ്ണൻ വന്നിട്ട് വേണം എനിക്ക് പിള്ളേരെ കൊണ്ട് പറക്കാൻ.
പറക്കാനാ?
ആ ഏ
ഇനി പറക്കുമ്പോഴേ വലത്തോട്ട് പറക്കല്ല, ഇടത്തോട്ടാണ് പറക്കാൻ.
അതെന്ത്?
അല്ല, എന്റെ സീറ്റെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. നിന്റെ മാപ്പിളെ കൊണ്ട് പറക്കുമ്പോഴേ ആ സീറ്റും പറന്നങ്ങ് പോകും.
ആ അപ്പൊ എന്നെ കളിയാക്കിയതാണല്ലേ?
ഏ കിളവി, നിങ്ങൾ മോൻ വരുമ്പോഴേ ഫസ്റ്റ് പെട്ടി നിങ്ങളാണ് പൊട്ടിക്കുക.
എന്തോക്കളെ? ആ
അല്ല, അവളെ ബന്ധുക്കൾക്കൊക്കെ കൊണ്ട് കൊടുക്കും.
അപ്പൊ രണ്ടാമത്തെ പെട്ടി കൂടി.
അത് പിന്നെ ഞാൻ പൊട്ടിച്ചോളാം.
ആ
കിളവി വല്ല സാരിയെ പ്രായമൊക്കെ എനിക്ക് തരണം, എന്നാലേ ഞാൻ സാരി വല്ലതും തരുവുള്ളൂ, കഞ്ചോളം തരുവുള്ളൂ.
ആ
അമ്പട കള്ളി, നിന്റെ ജോലി ഇരിപ്പ് ഇതാണല്ലേ? രകളവി നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. നിനക്ക് എന്തൊരു വേണമെന്ന് സാരിയും പ്രായം വേണമെന്നാ നിനക്ക് ഞാൻ തോരോടി ഇറങ്ങണി എന്റെ മുറ്റത്തുനിന്ന്.
ഇത് എടി, ഇത് എന്റെ മാപ്പിളരെ കൂടെ. എടി, ഇത് നിന്റെ മാപ്പിളരെ കൂടെ ഇരിക്കട്ടടി. നിന്റെ ഏ
എന്നാ നിന്നെ മാപ്പിളയോട് നടക്കൂരിക്കട്ടടി. ആഹാ
എടി എടി നീ അടുത്ത്
മക്കളെ, നീ എവിടെ എത്തി? നീ വരമ്പേ ഒരു തേങ്ങ ഒരു വിളക്ക് കൊണ്ട് വാ. എന്തിനാ എടാ പൊട്ടാ, ചെലപ്പോ നിന്റെ ഭാര്യയുടെ ശവം കണ്ടിട്ട് വരുവടാ.
ഹലോ, വരുവോ? വരൂലേ? ഇനി ഒരു വർഷം കഴിഞ്ഞാ.
എന്തരക്കായിരുന്നു അപ്പോ വെട്ടി പൊട്ടിക്കെട്ട് വെട്ടി ചാടട്ട് എന്റെ വെട്ടിയും വേണ്ട ഒരു പട്ടിയും വേണ്ട എന്റെ കടമ ചായന്റെ എറി.
അപ്പൊ ചേച്ചി അത് ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ, ഈ കിളവി അറിയാതെ അങ്ങ് വരുമ്പോ ഒരു സ്വർണ്ണ കൊലുസ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിരുന്നില്ലേ ഞാൻ.
ഫു, അങ്ങനെയടി.
ഓ എന്റെ പൊന്നു ചേച്ചി.
എടി പുല്ല് കോളെ, ഒരു അരമണിക്കൂർ മുമ്പേ വന്നിരുന്നെങ്കിലേ നമ്മളെ രണ്ടുപേരെ കൂടെ ഇങ്ങനെ പൊട്ടുകൂടി.
ആ ഏ ശാന്ത ചേച്ചി.
സർലേ.
അയ്യോ.